പമ്പ മേഖലയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന അൻപതോളം കാട്ടുപന്നികളെ പാചകവാതക സിലിണ്ടർ കൊണ്ടുവരുന്ന വലിയ ലോറിയിൽ കൊണ്ടുവന്ന കോരുത്തോട്ടിലെ കൊമ്പുകുത്തിയിലും ചെന്നാപ്പാറയിലുമുള്ള ജനവാസ മേഖലയിൽ കൊണ്ടിട്ട സംഭവത്തിലാണ് എൽ ഡി എഫ് കോരുത്തോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചത്.
സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. പമ്പ റേഞ്ചേഴ്സിനെതിരെ നടപടിയെടുക്കുക, പമ്പ റേഞ്ചർക്കെതിരെ നടപടിയെടുക്കുക. വന്യജീവികളെ നാട്ടിലിറക്കിയ പമ്പ റേഞ്ചർക്ക് നടപടിയെടുക്കുക. പമ്പ റേഞ്ചർ നീതി പാലിക്കുക. പമ്പ റേഞ്ചർക്കെതിരെ നടപടിയെടുക്കുക. എൽ ഡി എഫ് സിന്ദാബാദ്. ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. സൂചനയാണ്, സൂചനയാണ്.
ജനവാസ മേഖലയിൽ കാട്ടുപന്നികളെ തുറന്നുവിട്ട പമ്പ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൽ ഡി എഫ് കോരുത്തോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പമ്പ വനപാലക ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശുഭേഷ് സുധാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നാടിനോട് ചെയ്ത ഒരു വലിയ പാതകം ആളുകളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ അവിടുത്തെ വാച്ചർക്ക് കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തലകുത്തി നിന്ന് ഇതിനെ ന്യായീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. ഇതെല്ലാ പന്നികളും അവിടെ ഉള്ളതാണ്. ഈ വന്യമൃഗങ്ങളൊക്കെ ടി ആർ ആൻഡിയുടെ കാട്ടിൽ പെറ്റു വളർന്നതാണെന്ന് വേണമെങ്കിൽ പറയാൻ ഒരു മടിയും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു മടി കാണിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞേനെ. അങ്ങനെ ഒരു സത്യസന്ധമായ കാര്യം അവിടെ നടന്ന സംഭവ വികാസങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിലേക്ക്, നാടിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോ ത്രിശങ്കു സ്വർഗത്തിലായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിൽക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, വനമേഖലയും വന്യമേഖലയും ഒക്കെ പാരിസ്ഥിതിക മേഖലകളൊക്കെ സംരക്ഷിക്കപ്പെടണം എന്ന നിലപാടുള്ള ഒരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുന്ന ഒരു സമയത്ത് വനം വകുപ്പിന്റെ ഒരു ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു മാർച്ചുമായി വരേണ്ട സാഹചര്യം ഞങ്ങൾക്കുണ്ടായത് എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കി തന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിന്റെ മുനയിലേക്ക് ഞങ്ങൾക്ക് വരേണ്ടി വരില്ലായിരുന്നു. ഒരു കാര്യം ആമുഖമായിട്ട് പറയാം. കഴിഞ്ഞ ബുധനാഴ്ച അർദ്ധരാത്രിയിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ അവിടെ കൊണ്ടുപോയി ഇറക്കി വെച്ചിട്ടുള്ള പ്രോഡക്ട്സ് ഒരു പത്ത് ദിവസത്തിനകം മാറ്റിയില്ലെങ്കിൽ ഈ പ്രക്ഷോഭത്തിന്റെ ശരിയായ രൂപവും ഭാവവും മാറുമെന്ന് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അറിയിക്കുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായ ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാക്കേണ്ടി വരും. കാരണം ഈ നാട് വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. വന നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. സാധാരണ മനുഷ്യന്മാർക്ക് വനത്തിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റില്ല. അത്ര ശക്തമാണ് നമ്മുടെ വന നിയമങ്ങൾ. വന്യജീവികളെ ആക്രമിക്കാനോ അതിൻ്റെ അടുക്കിലേക്ക് പോകാനോ വനത്തിനുള്ളിൽ കയറാനോ ഒന്നും അവിടുത്തെ വന ഉൽപ്പന്നങ്ങൾ എടുക്കാനോ ഒന്നും കഴിയുന്നതല്ല നമ്മുടെ വന നിയമങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ കാട്ടിൽ നിന്ന് വരുന്ന വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തി കൃഷിക്കാരുടെ കൃഷി നശിപ്പിക്കുന്നു, മനുഷ്യനെ ആക്രമിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവുന്നു. കൊമ്പുകുത്തിയിലും ചെന്നാപ്പാറ താഴെയും ചെന്നാപ്പാറ മുകളിലും ഉള്ള പ്രദേശത്തെ ടി ആർ ആൻഡ് ഡി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ പത്തോ മുന്നൂറോ രൂപയ്ക്ക് ദൈനംദിനമായി ജോലി ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യൻ, അവൻ രാവിലെ ടാപ്പിങ്ങിന് പോകുമ്പോൾ കണ്ട് കണ്ടുമുട്ടുന്നത് ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളെയാണ്. പമ്പ റേഞ്ച് ഓഫീസറെ കുറിച്ച് പറഞ്ഞു. വന്യമൃഗങ്ങളുടെ സ്വഭാവവുമായി ഉള്ള ആളുകൾക്ക് മാത്രമേ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതൊരു മോശപ്പെട്ട പ്രവണതയാണ്.
C P M Koruthode local secretary P K Sudheer, V N Peethambaran, K C George Kutty, N V Girish Kumar, K N Rajesh, C K Mohanan, K T Pramod, K B Rajan, Thomas Manikkumbukal, Sebastian തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ മൂക്കൻപെട്ടിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.